ഹലോ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ അംശുമാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. എത്ര നേരത്തേക്കാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ അംശുമാൻ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അംശുമാൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് മനസ്സിലായല്ലോ അല്ലേ? സൂര്യനാണ്. സൂര്യന്റെ ഒരു പര്യായപദമാണ് കേട്ടോ. അർക്കൻ, ദിവാകരൻ, ദിനകരൻ, അങ്ങനെയൊക്കെ പല പേരുകളിലാണ് സൂര്യന്റെ പര്യായപദങ്ങളുള്ളത്. അപ്പോൾ എത്ര നേരത്തേക്ക് അറിയത്തില്ല. ഒരു തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. മിറ്റം അടിക്കാനും തുണി അലക്കാനൊക്കെ ഒന്ന് ഒരു ബ്രേക്കൊക്കെ തന്നേക്കുന്നതായിരിക്കും മഴ നമുക്കിന്ന്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് മഴയിന്ന്? ഏ നമുക്ക് കൂണൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നേ അതൊരു ആ ചെറിയ ഉറുമ്പൊക്കെ വന്ന് അതിനെ റാഞ്ചാനായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കൂണൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞന്മാരൊക്കെ ജലദോഷം പിടിച്ചിരിക്കുക. മഴയായതുകൊണ്ട് നമ്മുടെ കുഞ്ഞന്മാരൊക്കെ ജലദോഷം പിടിച്ചിരിക്കുവാണ്. മരുന്നൊക്കെ മേടിച്ചിരിക്കുവാണ് അല്ലേ ചേച്ചാ? അടുത്ത മഴയ്ക്കുള്ളതെല്ലാം ദേ ഉരുണ്ട് കൂടുവാണ്. ഇപ്പം തന്നെ നമ്മുടെ അംശുമാനെ മറച്ച് മേഘങ്ങൾ വരും. ഇപ്പം തന്നെ മഴ സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് നേരത്തേക്കൊരു ഒരു തെളിച്ചം വന്നോണം കേട്ടോ. സൂര്യനൊന്ന് തെളിഞ്ഞപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും നമ്മുടെ പ്രകൃതിക്ക് തന്നെ എന്തൊരു സന്തോഷമാണ് നോക്കിക്കേ. എത്ര നേരമായില്ലേ നനഞ്ഞ് നനഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയിട്ടേ. നമുക്കൊക്കെ ഇത്രയല്ലേ ഉള്ളൂ പ്രശ്നം. ഒന്ന് മിറ്റമടിക്കാനും അതുപോലെ തന്നെ ഒന്ന് തുണി അലക്കാനൊക്കെ ഒന്ന് മഴ തോർന്ന് വിട്ടാൽ മതിയെന്നുള്ളൂ. നമുക്കൊക്കെ വെള്ളം പൊക്കത്തിനൊന്നും പ്രശ്നങ്ങളൊന്നും പേടിക്കേണ്ടതില്ല. പക്ഷെ എന്തോരം ആൾക്കാരല്ലേ വെള്ളപ്പൊക്കത്തെയും മണ്ണിടിച്ചിലിനെയൊക്കെ ഭയന്ന് കഴിയുന്നത്. ഇത്രയും പിടിയുന്ന നമുക്ക് നല്ല കാലാവസ്ഥ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.